രാവിലെ എണീച്ചിട്ട് ഡേ ഇൻ ലൈഫ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പം സമയം അഞ്ച് മണി കഴിഞ്ഞ് അഞ്ചേ കാല്. ഒന്ന് കുറച്ച് രാവിലെ തന്നെ എണീക്കാമെന്ന് വിചാരിച്ചു. ഇനി ഒന്ന് കുളിക്കണം, അമ്പലത്തിൽ പോകണം. പിന്നെ ഇവന് പോകാനായി. എന്റെ സൗണ്ടെല്ലാം മാറി കേട്ടാ. ഇന്നലത്തെ നല്ല അടിപൊളിയായിട്ട് മഴ കൊണ്ടു. അപ്പം മഴ കൊണ്ടിട്ടാണോന്നറിയില്ല, സൗണ്ട് ഇങ്ങനെയാണുള്ളത്. മാറുമായിരിക്കും. ഉറക്കപ്പിച്ച് പോയിട്ടില്ല. ഇനി ഒന്ന് കുളിക്കണം. കുളിച്ചിട്ട് കുറേ ഇന്ന് പരിപാടിയുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേസുണ്ട്. രാവിലെ കേസിന് പോകണം, സ്കൂളിൽ പോകണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. എന്റെ സ്കൂളല്ലേ, അത് നിങ്ങൾ വിചാരിക്കും ഇവളെന്താ സ്കൂളിൽ പോകുന്നത്. ഒരു അഡ്മിഷനായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇന്ന് സ്കൂളിൽ പോകണം. അപ്പം കൂടുതൽ വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോയിലേക്ക് വരാം. രാവിലെ എണീച്ച് കോട്ടുമായിരുന്നു അസുഖമായിപ്പോയി ഗൈസ്, എന്താ ചെയ്യുക. അപ്പം ഇത്ര രാവിലെ ആരെങ്കിലും എണീക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുക. ഞങ്ങൾക്ക് രാവിലെ പണ്ട് രാവിലെ എണീക്കാറുണ്ട്. അമ്പലത്തിലെ പാട്ട് കേൾക്കുന്ന സമയത്ത് എണീച്ച് അമ്പലത്തിൽ പോയി, നമ്മൾ തൊട്ട് ക്ഷേത്രമാണ്, പോയി രണ്ട് വാക്ക് മുത്തപ്പനോട് പറഞ്ഞില്ലെങ്കിൽ ഉറക്കം വരില്ല. അങ്ങനെയുള്ള സ്വഭാവമായിരുന്നു എനിക്ക്. ഇപ്പം അതൊക്കെ പോയി. ഇപ്പം രാവിലെ എണീച്ചാലെന്ത് എണീച്ചിട്ടില്ലേലെന്ത്, അങ്ങനത്തെ ഉള്ള അവസ്ഥയാണ്. കാരണം ഇവിടെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അതായത് ഏത് സമയത്തും എണീക്കാം, എപ്പം വേണമെങ്കിലും എണീക്കാം, അങ്ങനെയില്ലാണ്. അതുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ്. ആദ്യം രാവിലെ ഒരു അഞ്ച് മണിക്ക്, അല്ല നാലേ മുക്കാൽ ആ സമയത്ത് എണീക്കണം. എണീച്ച് കഴിഞ്ഞിട്ട് അമ്പലത്തിൽ പോവുക, ഇങ്ങനത്തെ കലാപരിപാടികളൊക്കെ ഉണ്ട്. അതാണ് സംഭവം. ഇതാണ് എന്റെ മേക്കപ്പ് ഇല്ലാത്ത മുഖം. ഞാൻ കാണുന്നില്ലേ മര്യാദക്ക്. മഴ വരുന്നുണ്ട്. കുറച്ച് നേരം യോഗ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് കുളിക്കാൻ പോവും.
നല്ല വെളിച്ചം വന്നു കേട്ടോ. സോറി അല്ലോ, അഞ്ചരയല്ല ആറരയാണ് കേട്ടോ. സമയം മാറിപ്പോയി, സമയം മാറിപ്പോയി. അയ്യോ.